സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ് പോലീസിൻ്റെ, ഫോറസ്റ്റിൻ്റെ, എക്സൈസിൻ്റെ ഒക്കെ വലിയ രീതിയിലുള്ള പ്രഹസനവും നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ ഒരു ഇടപെടലും അതിനെ തുടർന്നുണ്ടായ നമ്മുടെ വേടൻ്റെ അറസ്റ്റും വേടനെ കൊണ്ട് തെളിവെടുപ്പിന് പോകുന്നതും ഒരുപാട് പ്രഹസനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും വേടനെ കൊണ്ട് ഒരുപാട് തെളിവെടുപ്പും കാര്യങ്ങളും എല്ലാം ന്യൂസുകളിലും അതേപോലെ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ വീഡിയോസിലെല്ലാം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ എന്തിനാണ് ഈ അറസ്റ്റ് എന്നുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരമില്ല. പറയാനുള്ള ഉത്തരം ഒന്ന് മാത്രം, അതായത് വേടൻ്റെ ഫ്ലാറ്റിൽ കഞ്ചാവ് ഉപയോഗം ഉണ്ടായിരുന്നു. അതൊരു റീസണബിൾ അല്ലാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കുന്നതും ഇതിനു മുൻപ് നടന്നതുമായിട്ടുള്ള സിനിമാ രംഗത്തുള്ളവരുടെ അല്ലെങ്കിൽ പല പ്രമുഖരുടെ MLAയുടെ മകനടക്കമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വലിയ ക്വാണ്ടിറ്റിയിൽ അധികം കഞ്ചാവ് പിടിച്ചപ്പോഴും അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമെന്നുള്ള പേടി കൊണ്ടായിരിക്കണം കഞ്ചാവ് എന്നുള്ളത്. അതായത് വേടൻ്റെ റൂമിൽ നിന്ന് കിട്ടിയത് 6 ഗ്രാം കഞ്ചാവാണ്. ആ കഞ്ചാവ് എന്നുള്ളത് അത് അവരങ്ങ് മാറ്റിക്കളഞ്ഞത്. അങ്ങനെ മാറ്റിയിട്ട് അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ആയുധം ഒരു കേസാക്കാൻ നോക്കി. ഒരു വീട്ടിൽ ആയുധങ്ങൾ ഉണ്ടാവുന്നുള്ളതും ഊക്കൽ കിട്ടും എന്നുള്ള പേടി കൊണ്ട് ആയുധവും മാറ്റി. അവസാനം വേടൻ്റെ കഴുത്തിൽ കിടന്ന പുലിപ്പല്ല്, ആ പുലിപ്പല്ലിനെ കയറി അങ്ങ് പിടിച്ചു. ആ പുലിപ്പല്ല് വെച്ചുകൊണ്ട് വേടനെ അങ്ങ് മൂക്കി കൂടെ കയറ്റി വായിക്കൂടെ തുപ്പിക്കളയാന്ന് ഫോറസ്റ്റും അതേപോലെ പോലീസും ഒക്കെ വിചാരിച്ചു. പക്ഷേ മൂഞ്ചി അടപടലം മൂഞ്ചി ഇരിക്കുകയാണ് ഇപ്പോൾ ഫോറസ്റ്റും പോലീസും. നമ്മുടെ സർക്കാർ തന്നെ, അതായത് വനം വകുപ്പിൻ്റെ മന്ത്രി തന്നെ AK Saseendran sir പറയുന്നുണ്ട്, വനം വകുപ്പിന് ഈ ഒരു കാര്യത്തിൽ വീഴ്ചയുണ്ടായി. ഇതുപോലുള്ള ആളുകളെയൊക്കെ എടുത്തിട്ട് ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം കാര്യങ്ങൾ പോലും നിങ്ങൾ പാലിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം രൂക്ഷ വിമർശനവുമായിട്ട് മുന്നിലേക്ക് വന്നു. അദ്ദേഹം എന്തുകൊണ്ട് ഇപ്പോൾ ലേറ്റായിട്ട് വിമർശനം നടത്തിയെന്നുള്ള അറിയില്ല. എന്തായാലും വേടൻ്റെ ഉറച്ച നിലപാട് കണ്ടിട്ട് നമ്മുടെ സർക്കാർ തന്നെ ഒന്ന് കിടുങ്ങിയിട്ടുണ്ട്. അത് കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാന സർക്കാരായിക്കോട്ടെ, എന്തായാലും പേടിച്ചിട്ടുണ്ട്. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പെട്ടെന്ന് തളർത്തിക്കളയാമെന്ന് വിചാരിച്ച സർക്കാരും അതിനൊപ്പം നിൽക്കുന്ന പോലീസുകാരും ഫോറസ്റ്റുകാരും ഒക്കെ ഒന്ന് പേടിച്ചു. ഇപ്പോൾ അങ്ങനെ പേടിച്ചതിൻ്റെ ഫലമായിട്ട് വേടനെതിരെ സംസാരിച്ചിരുന്ന ആളുകൾ വേടന് വേണ്ടി സംസാരിക്കുകയാണ്. അതോടൊപ്പം വേടന് ജാമ്യവും കിട്ടി. വേടൻ അതിനുശേഷം, അതായത് ജാമ്യം കിട്ടിയതിന് ശേഷം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. മാധ്യമങ്ങളെ കണ്ട സമയത്തോ അല്ലെങ്കിൽ ജാമ്യം കിട്ടുന്നതിന് മുൻപും വേടൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. വേടൻ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ ചെന്നപ്പോൾ എൻ്റെ പാട്ട് കണ്ടായിരുന്നോ? കണ്ടിരുന്നു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇനി അടുത്ത് നല്ല പാട്ടുകൾ വരും എന്ന് പറഞ്ഞതിന് ശേഷം വേടനെ വീണ്ടും പോലീസുകാർ കൊണ്ടുപോയി. പിന്നീട് അതിനുശേഷം ജാമ്യം കിട്ടി വേടൻ പുറത്തിറങ്ങിയപ്പോൾ മീഡിയയോട് പറഞ്ഞത്, എനിക്ക് ഒട്ടും വയ്യ, ഞാൻ തളർന്നിരിക്കുകയാണ്, എനിക്കിപ്പോൾ ഓരോരുത്തരോട് ഉത്തരങ്ങൾ പറയാൻ വയ്യ, എന്തായാലും ഞാൻ കോമൺ ആയിട്ട് ഉത്തരങ്ങൾ പറയാം, പിന്നീട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും, ഇപ്പോൾ എനിക്ക് എന്തായാലും വയ്യ, തളർന്നിരിക്കുകയാണെന്നൊക്കെയാണ് വേടൻ പറഞ്ഞത്. ആ ഒരു വ്യക്തിയെ അവൻ്റെ നിറത്തിൻ്റെയും അവൻ്റെ ജാതിയുടെയും പേര് പറഞ്ഞുകൊണ്ട് ഇത്രയേറെ ക്രൂശിക്കാമോ അത്രയേറെ അവർ ക്രൂശിക്കുകയാണ് ഉണ്ടായതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ചർച്ചാ വിഷയമായ കാര്യം കൂടിയാണ്. വേടൻ ജാമ്യം കിട്ടി പുറത്തേക്ക് വന്നപ്പോൾ വേടൻ ആദ്യം നടത്തിയൊരു പ്രസ്താവന അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു വീഡിയോ ആണ്, അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം.
അങ്ങനെ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. എന്താ പറയാൻ, പ്രതികരിക്കാൻ? പുറത്തു വന്നിട്ട് പറയാന്ന് പറഞ്ഞു.
കേസിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, അത് കോടതിയുടെ കയ്യിലിരിക്കണ കാര്യമായ കാരണം എനിക്ക് ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവന്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ഈ പുലിപ്പല്ലി കേസ്
എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. അത് കോടതിയുടെ താഴെയുള്ള ഒരു കേസാണ്. പോട്ടെ, പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം.
കണ്ടില്ലേ വേടൻ മാധ്യമങ്ങൾ കൊടുത്ത മറുപടി കണ്ടില്ലേ? വളരെ സൗമ്യമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ വേടൻ മാധ്യമങ്ങളോട് സംസാരിച്ചു. ആ രീതിയിൽ തന്നെ വേടൻ പറഞ്ഞു, മക്കളെ എനിക്ക് അതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല, അത് കോടതിയിലിരിക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം, ഇപ്പോൾ എനിക്ക് എന്തായാലും വയ്യ, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്നാണ് വേടൻ പറഞ്ഞത്. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് ഞാൻ തിരുത്താൻ ശ്രമിക്കുമെന്നും വേടൻ പറയുന്നുണ്ട്. ആ വേടൻ്റെ കണ്ണുകളിൽ നമുക്കൊരു തീ കാണാൻ സാധിക്കും. ഒരുപാട് ലോകം കണ്ടിട്ട് മുന്നോട്ട് വന്നവനാണെന്നുള്ളൊരു തീ, ആ ഒരു തീ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള കാരണവും. വേടന്റെ ആ നിലപാട്, വേടൻ തുടക്കം മുതൽ അവസാനം വരെയും വേടന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. വേടനോട് പോലീസുകാരും ഫോറസ്റ്റുകാരും കാണിച്ച ഈ നെറികേട്, അതിന് വേടന്റെ ആ മൗനം തന്നെ മതിയായിരുന്നു, ധാരാളമായിരുന്നു അതിനുള്ള ഉത്തരമെന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അതിനുള്ള മറുപടി എന്ന് പറയുന്നത്. വേടനെ പോലെ ഉള്ളത് തുറന്നു പറയാൻ സാധിക്കുന്ന, കലയിൽ കൂടി തന്നെ അത് തുറന്നു പറയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അതിനായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിൽ വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ അവരെ ഒതുക്കി തീർക്കുക എന്നുള്ളതും നമ്മുടെ നാട്ടിലെ പ്രവണത തന്നെയാണ്. പക്ഷേ വേടന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റി. സർക്കാരടക്കം പോലീസ് അതുപോലെ എല്ലാ സന്നാഹങ്ങളും മുന്നിട്ട് നിന്നിട്ടും എല്ലാവർക്കും തെറ്റുപറ്റി. ആ തെറ്റുപറ്റിയത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അയാളുടെ ഉറച്ച നിലപാടുകളിലും അയാളുടെ ഉള്ളിലെ തീയിലുമാണ്. അയാൾ ജനിച്ച പശ്ചാത്തലം, അയാളുടെ ജാതി, അയാളുടെ മതം, അയാളുടെ വർണ്ണം, അയാളുടെ നിറം, ഇതെല്ലാമാണ് നിന്റെയൊക്കെ പ്രശ്നമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം വേടൻ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ തള്ളിക്കളയും. കാരണം വേടൻ തീയിൽ കൊരുത്തവനാണ്, വെയിലത്ത് വാടില്ല. നിന്നെയൊക്കെ പോലെ മുന്തിയ ആളുകളുടെ ആസനം താങ്ങുന്നവനല്ല വേടൻ. അതുകൊണ്ട് തന്നെയാണ് വേടൻ ഈ പറയുന്ന രീതിയിലേക്ക് ഇത്രയും ആളുകൾ വേടനെ അംഗീകരിക്കുന്നതും വേടന്റെ നിലപാടുകളിൽ വേടൻ ഉറച്ചു നിൽക്കുന്നതും. അപ്പൊ നമുക്ക് വേടൻ പറയുന്ന ബാക്കി കാര്യങ്ങളോടൊന്ന് കണ്ടുനോക്കാം.
വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോ?
വേദനിച്ചു.
അത്രേ ഉള്ളൂ.
വേടൻ, ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
എന്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവന്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെന്റെ ജോലിയാണ്. അത്
വേടന്
ഈ ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കളെ ഇൻഫ്ലുവൻസ്
കണ്ടില്ലേ വേടൻ പറയുന്നത് കേട്ടില്ലേ? ഞാനിതൊക്കെ ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ ചെയ്യുന്നത് കൊണ്ട് ഞാനത് ചെയ്യുമെന്നല്ല വേടൻ പറയുന്നത്, ഞാനത് തിരുത്താൻ ശ്രമിക്കുമെന്നാണ്. അത് ഞാൻ തിരുത്തിയിരിക്കും എന്നുള്ളൊരു ഉറച്ച ധാർഷ്ട്യം വേടൻ്റെ മനസ്സിലുണ്ട്. അതിനെ അനുകരിക്കുന്ന ജനതയോട് വേടന് പറയാനുള്ളൊരു കാര്യം, ഇതൊന്നും കണ്ടിട്ട് എന്നെ നിങ്ങൾ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, ഇതൊന്നും നിങ്ങളുടെ ഇൻഫ്ലുവൻസ് ആവരുത്, അതാണ് എനിക്ക് വേണ്ടത്. ഇത് ഞാൻ ചെയ്യുന്നത് എൻ്റെ തെറ്റാണ്, അത് ഞാൻ തിരുത്തും എന്നുള്ളൊരു ഉറച്ച തീരുമാനവും വേടൻ്റെ വാക്കുകളിലുണ്ട്. ഇനി നമുക്ക് ബാക്കി വീഡിയോയുടെ കണ്ടുനോക്കാം.
ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്.
ആയിട്ടൊന്നും വയ്യ വയ്യ എനിക്ക് എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്തായാലും അത് മനസ്സിലായി.
അല്ലല്ല, ഈ ചോദിച്ചു
ഒരു മിനിറ്റ്.
എന്താണ് ചോദിക്കാൻ? അല്ല, എന്താണ് ചോദിച്ചോളൂ.
കുഴപ്പമില്ല, ചോദിക്കാനുള്ള കാര്യം മാത്രമാണ്. ഓക്കെയാണ്, നിങ്ങൾ സെറ്റല്ലേ?
ചോദിക്കാം, എന്താണ് ചോദിക്കുക?
വേടൻ, പാട്ടിനെ കുറിച്ച് എന്താണ് ഇപ്പൊ പുതിയ പാട്ടിറങ്ങി,
അതായത് വേർതലയ്ക്ക്
മോണോലോവ ഞാൻ എന്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്.
മോണോലോവയെ കുറിച്ച്
അപ്പൊ ഞാൻ എന്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്. അത്ര തന്നെ. എന്റെ കാമുകിനെ മോണലോവ പോലെയുള്ള ഒരു അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണാണ് അത് പാട്ട്. അത്ര തന്നെ. ഞാൻ എന്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് മോണലോവ. പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമ പാട്ടുകളും ഉണ്ടാവാൻ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക.
ഇപ്പോ
ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ലഹരി ഉപയോഗം തെറ്റാണെന്നുള്ളത്. അപ്പൊ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
പൂർണ്ണമായും തിരുത്താനുള്ള
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പൊ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
ഈ തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ സമൂഹത്തിന് അങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ?
ഇന്നലെ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക, അത്ര തന്നെ.
അതിൽ വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിന് കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ പാട്ടുകൾ പോലെ തന്നെ വേടൻ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹത്തിൽ 10-2000 വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെ കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എന്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
വേടൻ ഇനിയും ശക്തമായ വാക്കുകളിൽ ഇനി
അപ്പൊ മറ്റു പല കേസുകളും വെച്ച് നോക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്. ഈ കേസിലെ നടപടികളിൽ വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോ? അത്രേ ഉള്ളൂ.
വേടൻ ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
ഇനിയും പാട്ടുകൾ
എന്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവന്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെന്റെ ജോലിയാണ്, അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോ അത്രേ ഉള്ളൂ
ഈ കേസുകളൊന്നും ബാധിക്കില്ല, തുടർച്ചയായി ശക്തമായി തന്നെയാണ്.
മാഷേ. അതെന്റെ ജോലിയാണ്, എഴുതി പാടുക എന്ന് പറയുന്നത് എന്റെ ജോലിയാണ്. എന്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എന്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ.
അതാണ് എൻ്റെ ജോലി.
ഒപ്പം തന്നെ സമൂഹത്തോട്.
കണ്ടില്ലേ, ഇവിടെ വേടനെ പിടിക്കാനുള്ള കാരണം വേടന്റെ ഫ്ലാറ്റിൽ നിന്ന് കഞ്ചാവ് കിട്ടിയതോ വേടൻ കഞ്ചാവ് വലിച്ചതോ അല്ലെങ്കിൽ വേടന്റെ കഴുത്തിലെ പുലിപ്പല്ലോ ഒന്നുമല്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിറവും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഐഡന്റിറ്റിയും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജാതിയും മതവും ഒക്കെ തന്നെയാണ് നമ്മുടെ ഈ കേരളത്തിൽ ഈ പറയുന്ന ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നമുക്ക് പറയാം. നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജാതിയും വർണ്ണവും വിവേചനവും ഒക്കെ നോക്കി തന്നെയാണ് ഇന്നും നിലനിന്ന് പോകുന്നതെന്ന് വേടന്റെ ഈ ഒരു വിഷയത്തെ നമുക്കറിയാം. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കൂടുതലായിട്ട് കേരളക്കരയ്ക്ക് മനസ്സിലാക്കാനും വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാട് മനസ്സിലാക്കാനും ഈ ഒരു കേസ് സഹായകമായി. വേടന്റെ കലാജീവിതത്തിലെ ഒരു പൊൻതൂവലായി മാറി ഈ ഒരു കേസ് എന്നുള്ളത് ഒരു വളരെ വലിയൊരു സത്യം തന്നെയാണ്. അതിന് സഹായിച്ച പോലീസുകാർക്കും അതേപോലെ നമ്മുടെ സർക്കാരിനും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും എക്സൈസിനും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ഞാൻ തരികയാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു വലിയ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാരണമാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടുതൽ കൂടുതൽ റീച്ചിലേക്ക് എത്താൻ സാധിച്ചത്, അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിച്ചത്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും അറിയാം. പക്ഷേ വേടന്റെ ഈ ഒരു നിലപാട് എന്താണെന്നുള്ളത് ഈ ഒരു മാധ്യമത്തിലൂടെ വന്നതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു കേസോട് വന്നതോടുകൂടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായത്. ഇനിയും വേടന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അവിടേക്ക് എത്ര പേര് വരാൻ നോക്കിയാലും വേടന്റെ തട്ട് ഉയരുകയില്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ ജനങ്ങളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ജനഹൃദയങ്ങളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞു. ഇനി അവിടുന്ന് പറിച്ചിറക്കി കളയാൻ ഭയങ്കര പാടാണ്. വേടനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാക്കുകളിൽ കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹം പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതെന്താണെന്നൂടെ നമുക്ക് കേട്ടു നോക്കാം. പനി ആയതുകൊണ്ടാണ് കേട്ടോ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പോൾ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേടനെ പറ്റി പറയാനാണ്, വേടനെ പറ്റി തന്നെ പറയാനാണ്. അയാൾ 6 ഗ്രാമാണോ 60 ഗ്രാമാണോ കഞ്ചാവ് ഉപയോഗിച്ചത് എന്നുള്ളതല്ല പ്രശ്നം. അത് ഉപയോഗിക്കുവാൻ പാടില്ല, അതിന്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം. മാത്രമല്ല, ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു ലഹരി പദാർത്ഥം അയാളെപ്പോലെ ധാരാളം ചെറുപ്പക്കാർ ആദരിക്കുകയും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കുവാൻ കഴിയുകയുമില്ല. പക്ഷേ വേടൻ ഇന്ന് വേട്ടയാടപ്പെടുന്നത് ആ ഉപയോഗിച്ച കഞ്ചാവിന്റെ പേരിലാണോ? അല്ല, അയാൾ ഉയർത്തിയ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്. അയാൾക്ക് അയാൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ കൃത്യമായ ക്ലാരിറ്റി ഉള്ളതിന്റെ പേരിലാണ്. എത്രയോ മുദ്രാവാക്യങ്ങളിലൂടെയും ലഘുലേഖകളിലൂടെയും നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന വർക്കിംഗ് ക്ലാസിന്റെ സ്ട്രഗിൾഫുൾ രാഷ്ട്രീയം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൻ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന ലളിതമായ വരിയിലൂടെ പറയുക മാത്രമല്ല വേടന്റെ രാഷ്ട്രീയം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ട് കാലമായി അയ്യങ്കാളിയിലൂടെ, അംബേദ്കറിലൂടെ, ഇന്ത്യൻ ഭരണഘടനയിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ജാതീയതയ്ക്കെതിരായിട്ടുള്ള ജാതിരാഹിത്യത്തിന്റെ സമത്വത്തിന്റെ രാഷ്ട്രീയം, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ലെന്ന വരികളിലൂടെ, ഇനി കാലമില്ല കാത്തിരിക്കാനാകുമില്ല പുറത്തു പോകുവാൻ ക്ഷമയുമില്ല എന്ന വരികളിലൂടെ ആ ചെറുപ്പക്കാരൻ ഭംഗിയായി വരച്ചു കാട്ടുന്നത് ഈ സമൂഹത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ സർക്കാരും പോലീസുമൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചുണ്ടിലെറിയേണ്ടിയിരുന്ന ആ 6 ഗ്രാം കഞ്ചാവിന്റെ സോഴ്സ് അന്വേഷിക്കുന്നതിന് പകരം വേടന്റെ ഉശിരുള്ള ചങ്കിലെ പുലിപ്പല്ലിന്റെ സോഴ്സ് തേടി പോകുന്ന സർക്കാരിന്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്. ലഹരിയും ലഹരിയുമായി ബന്ധപ്പെട്ട വയലൻസുമൊക്കെ എക്സ്ട്രീമായി അരങ്ങുവാഴുന്ന കാലത്ത് സർക്കാർ ആകെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും PR exercise മാത്രമാണ്.
ഏതാനും ചില സെലിബ്രിറ്റീസിന്റെ വീടുകളിൽ മാത്രം പോയി 6ഉം 8ഉം ഗ്രാമിന്റെ ലഹരി പിടിച്ചെടുത്ത് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു മറിക്കുന്നേ എന്ന് സർക്കാർ കാണിക്കുന്ന യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന് ചർച്ചകളെയും ചിന്തകളെയും മാറ്റിക്കുവാൻ വേണ്ടിയിട്ടാണ്. 6 ഗ്രാമിന്റെ സോഴ്സ് അത് സിനിമാ താരങ്ങളുടെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചാലും പാലത്തിനടിയിലിരിക്കുന്ന ചെറുപ്പക്കാരിൽ നിന്ന് പിടിച്ചാലും അതല്ല നേട്ടം. ആ 6 ഗ്രാമിന്റെയും 8 ഗ്രാമിന്റെയും 8 കിലോയുടെയും ഒക്കെ കഞ്ചാവും അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള സാധനങ്ങളുമൊക്കെ എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നതിനെപ്പറ്റി ഇതുവരെ കണ്ടുപിടിക്കാനോ പ്രതിരോധിക്കുവാനോ സർക്കാർ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം നിശാഗന്ധിയിൽ 4000-ത്തോളം ആളുകൾ മാത്രം പങ്കെടുക്കേണ്ടുന്ന ഒരു പരിപാടിയിൽ 20,000-ത്തോളം ചെറുപ്പക്കാർ ഒഴുകിയെത്തിയത്. വേടന്റെ ഒരു ബോർഡ് കണ്ടാൽ ആളുകൾ കൂടുന്ന, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കൂടുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. പോലീസുകാർ ആ പരിപാടി തന്നെ ഒഴിവാക്കി. ഒന്നാലോചിക്കണം, രാഷ്ട്രീയ സംഘടനകൾ, സാംസ്കാരിക സംഘടനകളൊക്കെ ഒരു പരിപാടി നടത്തിയാൽ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ഒത്തുകൂടാത്തിടത്താണ് പ്രതീക്ഷിച്ചതിൽ നാലിരട്ടി ആളുകൾ ആ ചെറുപ്പക്കാരുടെ പരിപാടിക്ക് എത്തുന്നത് എന്നുണ്ടെങ്കിൽ പുതിയ തലമുറയെ അയാളിലേക്ക് ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. അതിനെ ഈ സർക്കാർ ഭയപ്പെടുന്നു. വേടൻ വെറുതെ പാടിപ്പോവുകയല്ല, അയാൾ അരാഷ്ട്രീയവാദം പ്രസംഗിക്കുകയല്ല. അയാൾ പറയുന്ന ഓരോ പോയിന്റിലും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അത് മ്യാൻമാറിനെ പറ്റി പറയുമ്പോഴും, അത് ഇസ്രയേലിനെ പറ്റി പറയുമ്പോഴും, അത് ഫലസ്തീനെ പറ്റി പറയുമ്പോഴും, ശ്രീലങ്കയെ പറ്റി പറയുമ്പോഴും, അയാൾക്ക് ആമസോണിലും അതുപോലെ തന്നെ മഞ്ഞുമലയിലും കൃത്യമായ രാഷ്ട്രീയം അയാളുടേതായിട്ടുണ്ട്. ആസിഫയെ പറ്റി പറയുമ്പോഴും അയൽ കുർദിയെ പറ്റി പറയുമ്പോഴും അയാൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്.
ഇല്ല, അദ്ദേഹം പറയുന്ന വാക്കുകളിലെല്ലാം പ്രസക്തമാണ്. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾക്ക് സർക്കാർ കൊടുക്കുന്ന സപ്പോർട്ടും നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾക്ക് നീതിന്യായ വ്യവസ്ഥ കൊടുക്കുന്ന വില എന്താണെന്നുള്ളതും. അപ്പോൾ അതേപോലെ തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാടുകൾ എല്ലാവർക്കും മനസ്സിലായി. വേടൻ്റെ ഇനിയുള്ള വാക്കുകൾക്ക് കുറച്ചുകൂടി മൂർച്ച കൂടും. അതുകൊണ്ട് തന്നെ ഈ വേടൻ്റെ വാക്കുകളിൽ പേടിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ് വേടന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസാരിക്കുന്നത്. വേടനെതിരെ സംസാരിച്ചാൽ എന്താവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളൊരു പേടി നിങ്ങളുടെ മനസ്സിലും വന്നിട്ടുണ്ട്. അത് എത്ര ഇരട്ടച്ചങ്കാണേലും ഇനി 4 ചങ്കുണ്ടെങ്കിലും ഒന്ന് പേടിക്കും. കാരണം വേടൻ്റെ വാക്കുകൾക്ക്, ഓരോ വാക്കുകൾക്കും അത്രയേറെ മൂർച്ചയുണ്ട്. അവൻ വളർന്നു വന്ന സാഹചര്യം തന്നെയാണ് അവൻ്റെ വാക്കുകൾക്ക് ഇത്രയേറെ മൂർച്ചയുണ്ടാക്കി കൊടുക്കാനായിട്ട് അവന് സഹായകമായത്. അതുതന്നെയാണ് വേടൻ എപ്പോഴും പറയുന്നത്. വേടൻ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി വളർന്നു വന്നൊരു മനുഷ്യനാണ്. വേടൻ രാവിലെ എണീക്കുമ്പോൾ തൻ്റെ കൺമുൻപിൽ കാണുന്നത് തന്നെ അക്രമങ്ങളാണ്. ആ അക്രമങ്ങളിൽ നിന്ന് വളർന്ന് ആ അക്രമങ്ങളിൽ തന്നെ ഉറങ്ങി അങ്ങനെ വന്നൊരു വേടൻ, ആ വേടൻ ആ അതിക്രമങ്ങളെക്കുറിച്ചും ആ അക്രമങ്ങളെക്കുറിച്ചും ആ തന്തയില്ലായ്മകളെക്കുറിച്ചും തൻ്റെ കവിതകളിൽ കൂടി ഫലിപ്പിക്കാൻ നോക്കുമ്പോൾ അതിൽ കൊള്ളേണ്ട ആളുകൾക്ക് കൊണ്ടു എന്നുള്ളത് തന്നെയാണ് വേടൻ്റെ അറസ്റ്റിന് പിന്നിലെ കാര്യം. വേടനെ കുറച്ച് ദിവസമെങ്കിലും അവർക്കൊന്ന് കയ്യിൽ വെക്കണമായിരുന്നു എന്നുള്ളൊരു ആഗ്രഹവും അതെല്ലാം ഈ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം വേടൻ നല്ലപോലെ ഒന്ന് ആളി കത്തി വന്നപ്പോൾ പിടിച്ചങ്ങ് അണയ്ക്കാന്ന് വെച്ചു. പക്ഷേ ആ അണയ്ക്കാൻ നോക്കിയ ആളുകൾക്ക് പക്ഷേ മനസ്സിലായില്ല, വേടൻ എന്ന് പറഞ്ഞാൽ ഒരു തീയല്ല, വേടൻ എന്ന് പറഞ്ഞാൽ ഒരു കനൽത്തരിയാണ്. ആ കനൽത്തരി കെടുന്നത് വരെയും, അല്ലെങ്കിൽ ആ കനൽത്തരി നിങ്ങൾ കെടുത്താൻ ശ്രമിച്ചാലും ആ കനൽത്തരി ഇങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കനൽത്തരിയിൽ നിന്നാണ് വലിയ തീ വേടൻ ഉണ്ടാക്കുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കനൽത്തരിയാണെങ്കിൽ വേടൻ പോകുന്ന എല്ലാ സ്ഥലങ്ങളും വേടൻ കത്തിച്ചിട്ടേ തിരിച്ചു വരികയുള്ളൂ. നമ്മളെല്ലാ വീടിലും കാണുന്നതാണ്. ആ തീ കത്തിക്കാനായിട്ട് വേടനെ പോലുള്ള ഒരു കലാകാരൻ അല്ലെങ്കിൽ വേടൻ തന്നെ വേണം. ആ വേടനെ ഞങ്ങൾ കേരളത്തിന് വേണം. അതുകൊണ്ട് തന്നെയാണ് വേടന് വേണ്ടിയിട്ട് ഇത്രയധികം ആളുകളുടെ സ്നേഹം വേടൻ്റെ ഒപ്പമുള്ളതും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾക്ക് വേണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വേടന് വേണ്ടി സംസാരിക്കുന്നതും. എന്തായാലും വേടാ, തിരിച്ചു വാ മുത്തേ, നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം. കേരളക്കര ഒന്നായി കാത്തിരിക്കുന്നു നിന്റെ ആ തിരിച്ചു വരവിന് വേണ്ടി. Come back man.